നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുകയാണ്. ഇസ്രായേലിന്റെ പൊരിഞ്ഞ യുദ്ധത്തിൽ വിറങ്ങലിച്ച് മരണത്തെ മുഖാമുഖം കാണുകയാണ് അവശേഷിക്കുന്ന ഹമാസിന്റെ തീവ്രവാദികളും. ആയുധങ്ങളില്ല, പോരാടാനുള്ള കരുത്തില്ല, സൈനിക ശേഷിയില്ല. എന്നിട്ടും ബങ്കറുകളിൽ ഒളിച്ചിരുന്നു കൊണ്ട് വലിയ വീമ്പ് പറച്ചിൽ മാത്രം നടത്തുന്നു. ഇപ്പോൾ ഇതാ പുതിയൊരു വാർത്ത പശ്ചിമേഷ്യയിൽ നിന്ന് വരികയാണ്. പാലസ്തീനികൾക്കായി ആയുധങ്ങൾ ലോകത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയ. ഞങ്ങളുടെ പക്കലുള്ള ആയുധങ്ങൾ അവശേഷിച്ചിരിക്കുന്നു, ഹമാസിന്റെ പക്കൽ ആയുധങ്ങളില്ല, പാലസ്തീനികൾക്ക് ആയുധങ്ങളില്ല. പാലസ്തീനികൾക്കായി അറബ് രാജ്യങ്ങൾ ആയുധങ്ങൾ തരണം, ആയുധങ്ങൾ തന്നാൽ ഞങ്ങൾ ഈ യുദ്ധം ജയിക്കുമെന്ന് ഇസ്മായിൽ ഹാനിയ പറഞ്ഞിരിക്കുന്നു. മതത്തിന്റെ പേര് പറഞ്ഞ് വീണ്ടും യുദ്ധത്തിൽ എന്തെങ്കിലും നേട്ടം കൊയ്യാനാകുമോ എന്നാണ് ഇസ്മായിൽ ഹാനി അടക്കമുള്ള ഹമാസിന്റെ ഭീകരവാദികൾ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദോഹയിലെ സുരക്ഷിതമായ ഒളിത്താവളത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇസ്മായിൽ ഹനിയ ഈ വീമ്പ് പറയുന്നത്. ഇവിടെ ഗാസയിൽ ഹമാസിന്റെ തീവ്രവാദികൾ ഓരോ നിമിഷവും വെടിയേറ്റ് വീണുകൊണ്ടിരിക്കുന്നു. വെടിയേറ്റ് തലച്ചോർ തകർന്ന് അവർ മരിച്ചു വീഴുകയാണ്. അപ്പോഴാണ് ആയുധങ്ങൾ തരാനായുള്ള ലോകത്തോടുള്ള ഇസ്മായിൽ ഹനിയയുടെ അഭ്യർത്ഥന. ഇസ്രായേലിനോട് പോരാടണമെങ്കിൽ ഞങ്ങൾക്ക് ആയുധങ്ങൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് അറബ് രാജ്യങ്ങളും പാകിസ്ഥാനും തുർക്കിയും അടക്കമുള്ളവർ ഞങ്ങൾക്ക് ആയുധങ്ങൾ തരണം. ഇസ്രായേലിന് അമേരിക്ക യഥേഷ്ടം ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ കടൽ മാർഗവും ഈജിപ്ത് തുറമുഖം വഴിയും പാലസ്തീനികൾക്ക് ആയുധങ്ങൾ എത്തിക്കാൻ എല്ലാ അറബ് രാജ്യങ്ങളും എല്ലാ ഇസ്ലാം രാജ്യങ്ങളും തയ്യാറാകണമെന്നാണ് ഇസ്മായിൽ ഹാനിയുടെ ആവശ്യം. Saudi, Qatar, Iran, Bahrain, UAE രാജ്യങ്ങൾക്ക് പ്രത്യേകമായും അറബ് ലീഗിനും പാകിസ്ഥാനും തുർക്കിക്കും ഹമാസ് സഹായ അഭ്യർത്ഥന അയച്ചു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതായത് മരണത്തെ മുഖാമുഖം കാണുന്ന ഹമാസിന്റെ ഭീകരവാദികൾ അവസാന അടവുകൂടി പയറ്റുകയാണ്. ഇപ്പോൾ ഗാസയിലെ അവസ്ഥ പരിതാപകരമാണ്. പിടിച്ചു നിൽക്കാൻ ശേഷിയില്ലാതെ കീഴടങ്ങുന്ന ഹമാസിന്റെ ഭീകരവാദികൾ, ബങ്കറുകളിൽ നിന്ന് പുറത്തു വന്നാൽ ഇസ്രായേൽ സേനയുടെ വെടിയേറ്റ് വീഴുന്ന ഹമാസിന്റെ ഭീകരവാദികൾ, ആയുധങ്ങളില്ലാതെ ഉള്ള ആയുധം പോലും ഉപയോഗിക്കാൻ കഴിയാതെ ഇസ്രായേലി സൈന്യത്തിന്റെ മുന്നിൽ താണു കേണ് മാപ്പിരക്കുന്ന ഹമാസിന്റെ ഭീകരവാദികൾ, അല്ലാതെ മറ്റൊരു വഴിയുമില്ലാതെ ബങ്കറുകൾക്കുള്ളിൽ സ്വയം മരണം വരിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികൾ, ബങ്കറുകൾക്കുള്ളിലിട്ട് അവരെ തീർക്കുന്ന ഇസ്രായേലിന്റെ സൈന്യം. ഇതാണ് ഗാസയിലെ അവസ്ഥ. ഹമാസിന് ഇസ്രായേൽ സേനയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഹമാസിന്റെ ഒളിത്താവളങ്ങൾ ഓരോന്നായി തകർത്തു മുന്നേറുകയാണ് ഇസ്രായേലിന്റെ സൈന്യം. ആയുധ ആയുധ സംഭരണശാലകളിൽ ആയുധങ്ങളിട്ട് പലായനം ചെയ്യേണ്ടി വരുന്ന ഹമാസ് തീവ്രവാദികൾ, ഏതെങ്കിലും കെട്ടിടങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങൾ പോലും എടുക്കാൻ കഴിയാതെ ഒളിയിടങ്ങളിൽ നിന്ന് ഓടിപ്പോകേണ്ടി വരുന്ന, പലായനം ചെയ്യേണ്ടി വരുന്ന ഹമാസിന്റെ ഭീകരർ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ യുദ്ധം കുറച്ചു ദിവസം കൂടി പിടിച്ചു നിൽക്കണമെങ്കിൽ ഹമാസിന് ആയുധം ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് അവരുടെ പോളിറ്റ് ബ്യൂറോ തലവൻ തന്നെ ലോകത്തോട് ആവശ്യപ്പെടുന്നത്, ഞങ്ങൾക്ക് ആയുധം തരൂ, ഞങ്ങൾക്ക് ഈ യുദ്ധത്തിൽ പോരാടണമെങ്കിൽ ആയുധം വേണം, ഞങ്ങൾക്ക് ആയുധം തരൂ എന്ന് ഇസ്മായിൽ ഹാനിയ പറയുന്നത് അപ്പോഴാണ്. അതിന് ഇസ്മായിൽ ഹാനിയ അടക്കമുള്ള ഹമാസിന്റെ ഭീകരവാദികൾ മതത്തിന്റെ നിറം കൂടി ചേർക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അവിടെ ക്രിസ്ത്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഇസ്രായേലിന് ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകുന്നു. മറുഭാഗത്ത് ഇസ്ലാം രാജ്യങ്ങൾ പാലസ്തീൻ ആയുധങ്ങൾ നൽകുന്നില്ല. ഇസ്രായേലിനെ തോൽപ്പിക്കണമെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണം. ഒന്നിച്ചു നിന്നുകൊണ്ട് പാലസ്തീൻ ആവശ്യമായ സൈനിക സഹായം നൽകണം. എങ്കിൽ മാത്രമേ ഈ യുദ്ധത്തിൽ പാലസ്തീന് വിജയിക്കാൻ കഴിയൂ, ഹമാസിന് വിജയിക്കാൻ കഴിയൂ. അല്ലാത്ത പക്ഷം ഹമാസ് തോറ്റു തുന്നം പാടേണ്ടി വരുമെന്നുള്ളതാണ് ഇസ്മായിൽ ഹനിയുടെ വാക്കുകൾ. മുസ്ലിം രാഷ്ട്രങ്ങൾ ആയുധങ്ങൾ നൽകി ഈ ചെറുത്തുനിൽപ്പിന് പിന്തുണയ്ക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ഇത് പാലസ്തീന്റെ മാത്രം യുദ്ധമല്ല, ഇത് പാലസ്തീന് വേണ്ടി മാത്രം നടത്തുന്ന യുദ്ധമല്ല. ഗാസയിൽ പോരാടുന്നത് ഓരോ മുസ്ലിമുമാണ്. ഹാനിയ പറയുന്നു, ഈ അഭ്യർത്ഥന ഇയാൾ നടത്തിയത് ദോഹയിലിരുന്നു കൊണ്ടാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഹമാസിന്റെ തീവ്രവാദ നേതാക്കളൊക്കെ തന്നെ പല ഒളിയിടങ്ങളിലും സുരക്ഷിതമായിരിക്കുകയാണ്. ഒളിയിടങ്ങളിലിരിക്കുന്ന ഹമാസിന്റെ നേതാക്കളെ ഒന്നൊന്നായി വകവരുത്തി വരുന്നു ഇസ്രായേലിന്റെ രഹസ്യ പോലീസ്. ഇപ്പോൾ ഇസ്മായിൽ ഹനിയ ദോഹയിലിരുന്നു കൊണ്ടാണ് ഈ അഭ്യർത്ഥന നടത്തുന്നത്. ദോഹയിലെത്തി ഇസ്മായിൽ ഹനിയെ വധിക്കാൻ ഒരിക്കൽ ഇസ്രായേലിന്റെ രഹസ്യ പോലീസ് ശ്രമിച്ചതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അന്ന് കൈകൂപ്പിയാണ് ഖത്തർ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത്, ഞങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി ഒരു ഹമാസ് നേതാവിനെയും കൊലപ്പെടുത്തരുത്, അത് ഞങ്ങളുടെ ആത്മാഭിമാനത്തിന് വലിയ ക്ഷീണമുണ്ടാക്കും, ഞങ്ങളുടെ വിശ്വാസ്യതയെ അത് തകർക്കും, ഞങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയ്ക്ക് അത് ഇടയാക്കുമെന്ന് ഇസ്മായിൽ ഹനിയ പറഞ്ഞിരുന്നു. എന്താണ് ഈ സാഹചര്യം? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ അമേരിക്ക ഇസ്രായേലിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകാം, എത്രയും പെട്ടെന്ന് ഈ തലവേദന ഒഴിവാക്കൂ, ഹമാസ് എന്ന് പറയുന്ന തലവേദനയെ തീർത്തു കളയൂ എന്നേക്കുമായി. ഇത് പറയുന്നത് അമേരിക്കയാണ്. അന്ത്യശാസനം നൽകുകയല്ല, മറിച്ച് ഇസ്രായേലിനോട് പറയുന്നു, എത്രയും വേഗം ഈ യുദ്ധം തീർത്ത് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കൂ, ഇനി വീണ്ടും ഒരു അനുരഞ്ജന ചർച്ച അല്ലെങ്കിൽ വെടിനിർത്തൽ അതിന്റെ ആവശ്യമില്ല, എന്നേക്കുമായി ഹമാസ് എന്ന് പറയുന്ന തലവേദനയെ തീർത്തു കളയൂ എന്ന് ഇസ്രായേലിനോട് അമേരിക്ക പറയുകയാണ്. അതിന്റെ അർത്ഥം എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കാനാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആയുധങ്ങളില്ലാതെ പിടിച്ചു നിൽക്കാനാകാതെ പ്രതിരോധിക്കാനാകാതെ ഹമാസിന്റെ ഭീകരവാദികൾ ലോകത്തിന് മുന്നിൽ യാചിക്കുന്നത്, ഹമാസിന്റെ ഭീകരവാദികൾ അറബ് രാജ്യങ്ങളോട് താണ് കേണ് വീണ് കാല് പിടിക്കുന്നത്, ഇസ്ലാം രാജ്യങ്ങളോട് കൈകൂപ്പി ഭിക്ഷ യാചിക്കുന്നത്, കുറച്ചായുധങ്ങൾ തരൂ, ആയുധങ്ങൾ തന്ന് ഞങ്ങളെ പിടിച്ചു നിർത്തൂ, അല്ലാത്ത പക്ഷം ഏത് നിമിഷം വേണമെങ്കിലും ഞങ്ങളുടെ തല ഇസ്രായേലിന്റെ സൈന്യം എടുക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കുറച്ച് ആയുധങ്ങൾ തരൂ എന്ന് ഈ ഹമാസിന്റെ ഭീകരവാദികൾ ലോകത്തിന് മുന്നിൽ കെഞ്ചി കേഴുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാകുന്നത്. ഇത് അനിവാര്യമായ തകർച്ചയാണ്. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേൽ എന്ന രാജ്യത്തിനുള്ളിലേക്ക് കടന്നു കയറി പിഞ്ചുകുട്ടികളെയും സ്ത്രീകളെയും അടക്കം കഴുത്തറുത്തും തീവച്ചും കൊലപ്പെടുത്തിയ നരാധമന്മാർക്ക് കാലം കാത്തുവച്ച തിരിച്ചടിയാണിതെന്നതിന് യാതൊരു സംശയവുമില്ല. ആ തിരിച്ചടി അനിവാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഇസ്രായേൽ ഇത്രത്തോളം വലിയ ആക്രമണം നടത്തുമ്പോഴും അവിടെ കൊടിയ ബോംബിങ്ങും വലിയ റോക്കറ്റ് ആക്രമണം നടത്തുമ്പോഴും ലോകരാജ്യങ്ങളൊക്കെ തന്നെ ഒറ്റക്കെട്ടായി ഇസ്രായേലിന്റെ പിന്നിൽ നിൽക്കുന്നത്. അതിനെ ന്യായീകരിക്കാൻ എല്ലാവർക്കും കാരണമുണ്ട്. കാരണം ഇസ്രായേൽ തുടങ്ങി വെച്ചതല്ല, ഈ ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദികൾ ഇരന്നു വാങ്ങിയതാണ് ഈ യുദ്ധം. അതുകൊണ്ട് ഇതവർക്ക് കിട്ടിയ ശിക്ഷയാണ്. ആ ശിക്ഷ അനുഭവിച്ചേ തീരൂ എന്ന് ലോകം തന്നെ പറയുകയാണ്. എന്തായാലും ലോകത്തോട് കൈകൂപ്പി കെഞ്ചുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. അറബ് രാജ്യങ്ങളോട് നിങ്ങൾ മുസ്ലിങ്ങളാണെങ്കിൽ ഞങ്ങളെ സഹായിക്കൂ, ഞങ്ങൾക്ക് നിങ്ങൾ ആയുധം തരൂ, അല്ലാത്ത പക്ഷം ഇസ്രായേൽ സേന ഞങ്ങളെ കൊന്നൊടുക്കുമെന്ന് കരഞ്ഞ് പറയുന്നു ഹമാസിന്റെ ഭീകര നേതാക്കൾ.